നമസ്കാരം. ഇന്ന് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ആരോഗ്യ മേഖലയിൽ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് cancer ബാധ. അതും ചെറുപ്പക്കാരിൽ ഈ രോഗബാധ ഇപ്പോൾ കൂടുതലായി ഉണ്ടാകുന്നു എന്നുള്ളത് ഏവരെയും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ക്യാൻസറിൻ്റെയൊക്കെ തന്നെ എണ്ണം ഇപ്പോൾ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകർ അവരുടെ ഒരു ഗവേഷണ ഫലവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രഭാത ഭക്ഷണത്തിൻ്റെ ഭാഗമായി yogurt കഴിക്കുന്നത്, അതായത് തൈരിൻ്റെ മറ്റൊരു വകഭേദമായ yogurt കഴിക്കുന്നത് വൻകുടൽ ക്യാൻസറിനെ ഇല്ലാതാക്കാൻ സഹായിക്കും എന്നാണ് അവരുടെ കണ്ടെത്തൽ. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും yogurt പ്രഭാത ഭക്ഷണത്തിൻ്റെ ഭാഗമായി നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വൻകുടൽ cancer വരാനുള്ള സാധ്യതകളെ വൻതോതിൽ കുറയ്ക്കും എന്ന് തന്നെയാണ് ഇവരുടെ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിൽ അമേരിക്കയിൽ ചെറുപ്പക്കാർക്കിടയിൽ വൻകുടൽ ക്യാൻസറിനുള്ള സാധ്യത ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഈ ഇവരുടെ ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത്. വൻകുടലിനെ ആവരണം ചെയ്തിട്ടുള്ള ബാക്ടീരിയകളുമായുള്ള സമ്പർക്കം കാരണമാണ് പലപ്പോഴും cancer പിന്നീട് വ്യാപകമാകുന്നതും ചികിത്സിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി രോഗി മരിക്കുന്നതും. ബിഫിഡോ ബാക്ടീരിയം എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന വൻകുടൽ cancer രോഗബാധയെക്കുറിച്ച് ഗവേഷകർ വലിയ തോതിലുള്ള ഗവേഷണം നടത്തിയിരുന്നു. ഈ ഒരു ബാക്ടീരിയ ശരീരത്തിലുള്ളത് ആരോഗ്യത്തിന് നല്ലതാണ് എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. എന്നാൽ ഇവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചാൽ അവ പിന്നീട് ശരീരത്തിന് ദോഷകരമായി മാറുകയും ഇവ വൻകുടലിലും മറ്റും മുഴകൾ സൃഷ്ടിക്കുകയും അങ്ങനെ cancer രോഗബാധ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ യോഗട്ടിൽ ഇതിനെ സന്തുലിതമാക്കാനുള്ള നിരവധി വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. യോഗട്ടിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്കുകൾ ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്നതിന് ഏറെ സഹായകമാകും എന്നാണ് പറയുന്നത്. ശരീരത്തിലെ ഭക്ഷണം ദഹിപ്പിക്കാനൊക്കെ തന്നെ ഏറെ സഹായകരമാകുന്നതാണ് ഈ പ്രോബയോട്ടിക്കുകൾ. yogurt അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്കുകൾ തന്നെയാണ് വൻകുടലിൻ്റെ പ്രവർത്തനത്തെ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ ഏറ്റവും സഹായകരമായത് എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ആയിരക്കണക്കിന് ആളുകളിലാണ് വർഷങ്ങളായി ഹാർവാർഡ് സർവകലാശാലയും ഹോപ്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും ഒക്കെ തന്നെ പരീക്ഷണങ്ങൾ നടത്തിയത്. അതിൻ്റെ ഒടുവിൽ കിട്ടിയ ഈ ഒരു ഫലം ഭാവിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. പലപ്പോഴും ചെറുപ്പക്കാർ രാവിലെ ഭക്ഷണം കഴിക്കാറില്ല, കഴിക്കുന്നത് തന്നെ പലപ്പോഴും സിന്തറ്റിക് ഭക്ഷണങ്ങളാണ് എന്നുള്ള പ്രശ്നങ്ങളത് അവശേഷിക്കുന്നുണ്ട്. ഇത് ദഹനത്തെ കുറയ്ക്കുകയും പിന്നീട് അത് വൻകുടലിലും മറ്റും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ വർഷം ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തിലധികം പേർക്ക് അമേരിക്കയിൽ വൻകുടൽ cancer ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ അൻപത്തി മൂവായിരത്തോളം പേർ മരിക്കുമെന്നും അമേരിക്കൻ cancer സൊസൈറ്റി കണക്കാക്കുന്നു. ബ്രിട്ടനിൽ ഓരോ വർഷവും നാൽപ്പത്തിനാലായിരത്തോളം പേരാണ് വൻകുടൽ ക്യാൻസറിന് ഇരയാകുന്നത്. ഇവരിൽ പതിനാറായിരത്തി എണ്ണൂറോളം പേർ മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം, yogurt കഴിച്ചുകൊണ്ട് മാത്രം വൻകുടൽ cancer ഭേദമാകണം എന്നില്ല. മറ്റു ചില കാരണങ്ങളുണ്ട്. അതായത് പൊണ്ണത്തടി, ജീനുകൾ, അത് കുടുംബ പാരമ്പര്യം, ഇങ്ങനെ നിരവധി കാരണങ്ങൾ cancer ബാധിക്കാനുണ്ട്. ഇത്തരത്തിൽ വൻകുടൽ cancer വരാൻ സാധ്യതയുള്ളവരിൽ അവർ yogurt കഴിച്ചിട്ടും പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ സാധാരണ ജീവിതം നയിക്കുന്ന വ്യക്തികളാണെങ്കിൽ yogurt വൻകുടൽ cancer തടയുന്നതിന് ഏറെ സഹായകരമാകും എന്ന് തന്നെയാണ് ഉറപ്പ്. ഏതായാലും ഈ ഒരു വാർത്ത യുവതലമുറയെ സംബന്ധിച്ചും ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ആഴ്ച രണ്ട് ദിവസമെങ്കിലും yogurt രാവിലെ ഭക്ഷണത്തിൻ്റെ ഭാഗമായി കഴിക്കുകയാണെങ്കിൽ വൻകുടൽ cancer വരില്ല എന്നുള്ളത് ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലപ്പോഴും രാവിലെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന യുവതലമുറ അത് ഓർക്കുന്നത് നന്നായിരിക്കും. അത് ഭാവിയിൽ അവർക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല പിടിവള്ളിയായി മാറുകയും ചെയ്യും.